N D എയുടെ അല്ലെങ്കിൽ ബി ജെ പിയുടെ, നരേന്ദ്രമോദിയുടെ, യോഗി ആദിത്യനാഥിന്റെ, അമിത്ഷായുടെ കഷ്ടകാലമാണെന്ന് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം. കാരണം എവിടെ എന്ത് ചെയ്താലും അതെല്ലാം കുളമാകുകയും ചെയ്യുന്നു, കൂടെ നിൽക്കുന്നവർ കാല് വാരുകയും ചെയ്യുന്നു. ഇനി കൂടെ നിൽക്കുന്നവരെ പിളർത്താനായി ആ കൂടെ നിൽക്കുന്നവർ തന്നെ ശ്രമിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഇപ്പോഴിതാ എൻ ഡി എ മുന്നണിയിലും അത്തരത്തിൽ വലിയ വിള്ളലുകൾ ഉണ്ടാകുന്നു, ബി ജെ പിയിൽ വലിയ പടലപ്പിണക്കങ്ങൾ ഉണ്ടാകുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, തർക്കങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ പലതും ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ സമാധാനം നഷ്ടപ്പെട്ടെന്ന് ഉറങ്ങാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലേക്ക് മാറുകയും ചെയ്യുന്നു. ഓരോ ദിവസവും അങ്ങനെ ഉറക്കം നഷ്ടപ്പെട്ട് നരേന്ദ്രമോദി എന്ത് ചെയ്യണമെന്നറിയാതെ മന്ത്രിക്കസേരയിൽ ഇരിക്കാനും പറ്റുന്നില്ല, എന്നാൽ ഇരുന്നില്ലെങ്കിൽ കസേര താഴെ വീഴുകയും ചെയ്യുന്നുള്ള അവസ്ഥയാണ്. ഇപ്പോൾ ആ കസേര വീഴാതെ പിടിച്ചു നിർത്താൻ വേണ്ടി നരേന്ദ്രമോദി പെടുന്ന പാട് ശത്രുക്കൾക്ക് പോലും ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാകരുത്, ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാകരുതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ വലിയ തരത്തിൽ ബി ജെ പിക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നു, നരേന്ദ്രമോദിക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നു, എൻ ഡി എയിൽ വിള്ളലുകളുണ്ടാകുന്നു, പിളർപ്പുണ്ടാകുന്നു. എൻ ഡി എ തന്നെ പിളർത്തിക്കൊണ്ട് എൻ ഡി എയിലെ മറ്റൊരു മുന്നണികൾ തന്നെ, അതായത് മറ്റു നിൽക്കുന്ന മുന്നണികൾ തന്നെ എൻ ഡി എയിലെ കക്ഷികളെ പിളർത്താൻ ശ്രമിക്കുന്നു, പുറത്താക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ പടലപ്പിണക്കങ്ങളുടെയും പ്രശ്നങ്ങളുടെയും കൂമ്പാരമായി എൻ ഡി എ മാറിയിരിക്കുകയാണ്. ഇത് ഞാൻ പറയുമ്പോൾ സ്ഥിരമായി നമുക്ക് വരുന്ന വാർത്തയ്ക്ക് താഴെ വരുന്ന കമന്റ്, മലർപ്പൊടിക്കാരന്റെ സ്വപ്നം, നിന്റെ തള്ളൊന്ന് നിർത്താവോ, എന്തിനാണ് ഇങ്ങനെ വ്യാജ വാർത്ത പറയുന്നത്, എന്തിനാണ് ഇങ്ങനെ കള്ളം പറയുന്നത് ചോദിക്കുന്നത്. ഇതൊന്നും വ്യാജ വാർത്തയോ കള്ളമൊന്നുമല്ല. ദേശീയ ചാനലുകൾ വരെ, ദേശീയ പത്രങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്ത കാര്യങ്ങളാണ്. എൻ ഡി എയിൽ ശക്തമായ പിളർപ്പുണ്ടാകുന്നു, എൻ ഡി എയിലെ ഒരു പ്രമുഖ മുന്നണി ഇതാ എൻ ഡി എ വിട്ട് ഇന്ത്യ മുന്നണിക്കൊപ്പം ചേരാൻ പോകുന്നു, കോൺഗ്രസിനൊപ്പം ചേരാൻ പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. ഇതിൽ ഏറ്റവും പ്രധാനമായ കാര്യം, എൻ ഡി എ മുന്നണിയിലെ പാർട്ടിയെ പിളർത്താനായി, പാർട്ടിയെ പുറത്താക്കാനായി ആർ എസ് എസ് ശ്രമിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായ കാര്യം. അങ്ങനെ ബി ജെ പിക്കെതിരെ ആർ എസ് എസ് തന്നെ രംഗത്ത് വരുന്നു, അതുപോലെ ബി ജെ പിക്കെതിരെ എൻ ഡി എയിലെ പ്രമുഖ മുന്നണികൾ തന്നെ രംഗത്ത് വരുന്നു. എൻ ഡി എയിലെ മറ്റ് പാർട്ടികളെ പുറത്താക്കാനും നശിപ്പിക്കാനുമായി എൻ ഡി എയിൽ നിൽക്കുന്ന പ്രമുഖ പാർട്ടികൾ ശ്രമിക്കുന്നു. ഇതെല്ലാം ബി ജെ പിക്ക്, നരേന്ദ്രമോദിക്കൊക്കെ തലവേദനയായി മാറുന്നു എന്നുള്ള പ്രശ്നങ്ങൾ സ്ഥിരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ചില മാധ്യമങ്ങൾ അത് മറച്ചു വെക്കുകയും മറ്റു ചിലർ അത് പറയുകയും ചെയ്യുന്നു. അങ്ങനെ വലിയ തരത്തിൽ ഇപ്പോഴിതാ മഹാരാഷ്ട്രയിലും അതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ ഇപ്പോഴത്തെ പ്രധാന വിഷയം എന്നത് മഹാരാഷ്ട്രയിലെ ഉപമുഖ്യമന്ത്രി അജിത് പവാർ പഴയ എൻ സി പിയിലേക്ക് തിരിച്ചെത്തിയേക്കുമെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എൻ സി പി അധ്യക്ഷൻ ശരത് പവാർ തന്നെയാണ് ഇത്തരത്തിലൊരു സൂചന നൽകിയിരിക്കുന്നത്. അജിത് പവാർ പക്ഷത്തു നിന്ന് നാല് എം എൽ എമാർ ശരത് പവാറിന്റെ ക്യാമ്പിലേക്ക് എത്തിയതിന് പിന്നാലെയാണ് ശരത് പവാറിന്റെ ഈ പ്രതികരണവും ഉണ്ടായിരിക്കുന്നത്.
അജിത് പവാർ എന്ന് പറയുമ്പോൾ എൻ ഡി എയിലെ ബി ജെ പിക്കൊപ്പം നിൽക്കുന്ന പ്രമുഖ മുന്നണിയാണ് എൻ സി പി ആണ്. എൻ സി പി അജിത് പവാറിന്റെ വിഭാഗം. ഇവർ എൻ ഡി എ ക്യാമ്പിലാണ് ഉള്ളത്. എൻ ഡി എ മുന്നണിക്കൊപ്പമാണ് നിലനിന്നിരുന്നത്. അവരിതാ എൻ ഡി എ വിട്ട് ഇന്ത്യ മുന്നണിക്കൊപ്പം ചേരാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് പറഞ്ഞിരിക്കുന്നത് അജിത് പവാർ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതാ ശരത് പവാറും എൻ സി പിയിലേക്ക് വരാൻ പോകുന്നു, ഇനി ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കാൻ പോകുന്നു എന്നുള്ളത് ശരത് പവാർ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കുടുംബത്തിലേക്ക് എപ്പോൾ വേണമെങ്കിലും അജിത് പവാറിന് തിരിച്ചെത്താം. പക്ഷേ പാർട്ടിയിലേക്കുള്ള തിരിച്ചുവരവ് പാർട്ടി നേതാക്കളുമായി കൂടിയാലോചിച്ച ശേഷം മാത്രമേ തീരുമാനിക്കാൻ സാധിക്കുള്ളൂ എന്നാണ് ഇപ്പോൾ ശരത് പവാർ പറഞ്ഞിരിക്കുന്നത്. അജിത് പവാറിന് കുടുംബത്തിൽ എപ്പോഴും സ്ഥാനമുണ്ട്. എന്നാൽ പാർട്ടിയിലെ കാര്യം ഞാൻ മാത്രമല്ല തീരുമാനിക്കുന്നത്, പാർട്ടി പ്രവർത്തകരാണ് ഇതിൽ തീരുമാനമെടുക്കേണ്ടത്. അതൊരു വ്യക്തിഗത തീരുമാനമല്ല. പാർട്ടിയുടെ മോശം സമയങ്ങളിൽ കൂടെ നിന്ന പാർട്ടി നേതാക്കളുമായി കൂടിയാലോചനകൾ നടത്തുമെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. പാർട്ടി വിട്ടവരെ ഒരു കാരണവശാലും തിരിച്ചെടുക്കില്ല എന്നായിരുന്നു നേരത്തെ ശരത് പവാറിന്റെ നിലപാട്. എന്നാൽ ഇരു പവാർ പക്ഷങ്ങളും തമ്മിലുള്ള മഞ്ഞുരുകലിന്റെ കൂടുതൽ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ മഞ്ഞുരുകലിന്റെ സൂചനകൾ പുറത്തു വരുമ്പോൾ കഴിഞ്ഞ ദിവസം എൻ സി പിയുടെ ശരത് പവാർ വിഭാഗം എം പിയും ശരത് പവാറിന്റെ മകളുമായ സുപ്രിയ സുലെ അജിത് പവാറിന്റെ അമ്മയെ കണ്ടിരിക്കുകയും ചെയ്തിരുന്നു. ഇവരെ കണ്ട് സംസാരിക്കുകയും ചെയ്തു. പിന്നാലെ അജിത് പവാറിന്റെ ഭാര്യയും, അതായത് N C P Ajit Pawar വിഭാഗത്തിലെ അജിത് പവാറിന്റെ ഭാര്യയും രാജ്യസഭാ എം പിയുമായ സുനേത്ര പവാർ ശരത് പവാറുമായി കൂടിക്കാഴ്ച നടത്തി. ഈ കൂടിക്കാഴ്ചകളെല്ലാം കുടുംബപരമായ കാര്യങ്ങളായാണ് ഇരുപക്ഷങ്ങളും വ്യാഖ്യാനിക്കുന്നത്. എന്നാൽ അണിയറയിൽ രാഷ്ട്രീയ നീക്കങ്ങൾ സജീവമാണെന്നാണ് പാർട്ടി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതിലൂടെ തിരിച്ചടിയാകാൻ പോകുന്നത് എൻ ഡി എക്കാണ്. എൻ ഡി എ എന്ന് പറയുമ്പോൾ ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എക്കാണ് ഇവിടെ തിരിച്ചടി ഉണ്ടാകുന്നത്. കാരണം എൻ സി പിയിൽ അജിത് പവാർ ഭാഗം നിൽക്കുന്നത് എൻ ഡി എക്കൊപ്പമാണ്, ബി ജെ പിക്കൊപ്പമാണ്, അമിത്ഷായുടെയും യോഗിയുടെയും അതുപോലെ നരേന്ദ്രമോദിയുടെയും ഒപ്പമാണ് നിൽക്കുന്നത്. ഇവരെ പിളർത്തിയത്, പിരിച്ചത്, രണ്ടാക്കിയതെല്ലാം അമിത്ഷാ അടക്കമുള്ള നേതാക്കൾ ചേർന്നിട്ടാണ്. അമിത്ഷായും അതുപോലെ നരേന്ദ്രമോദി ചേർന്ന് നടത്തിയ മാസ്റ്റർ പ്ലാനിലൂടെയാണ് ശരത് പവാറിനെയും അജിത് പവാറിനെയും തമ്മിൽ ഭിന്നിപ്പിച്ച് ഒരു വിഭാഗത്തെ അടർത്തിയെടുക്കുകയും ചെയ്തത്. അങ്ങനെ ഈ അടർത്തിയെടുത്ത അജിത് പവാർ വിഭാഗം ഇപ്പോഴിതാ എൻ ഡി എ വിട്ട് ഇന്ത്യ മുന്നണിക്കൊപ്പം ചേരാൻ പോകുന്നു, എൻ സി പിയിൽ ശരത് പവാറിനൊപ്പം ചേരാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇത് പറയുന്നത് ശരത് പവാർ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം കുടുംബത്തിലേക്ക് എപ്പോ വേണോ വരാം, പക്ഷേ പാർട്ടിയിലേക്ക് വരുന്ന കാര്യം പാർട്ടി നേതാക്കളുമായി അണികളുമായൊക്കെ ചർച്ച ചെയ്തിട്ട് തീരുമാനിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ പോലും ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം സംസാരിച്ച് തീർത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അങ്ങനെയെങ്കിൽ ഏതാനും ദിവസങ്ങൾക്കകം എൻ ഡി എ വിട്ട് എൻ സി പിയുടെ അജിത് പവാർ വിഭാഗം ബി ജെ പിയിൽ നിന്നും പിരിഞ്ഞുകൊണ്ട്, എൻ ഡി എയിൽ നിന്ന് പിരിഞ്ഞുകൊണ്ട് നരേന്ദ്രമോദിയോട് ഗുഡ് ബൈ പറഞ്ഞുകൊണ്ട് ഇന്ത്യ സഖ്യത്തിനൊപ്പം ചേരാൻ പോകുന്നു, എൻ സി പി ശരത് പവാർ ഭാഗത്തിനൊപ്പം ചേരാൻ പോകുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഇത് ഏറ്റവും വലിയ പ്രശ്നങ്ങളാകുന്നത്, തിരിച്ചടിയാകുന്നതെല്ലാം നരേന്ദ്രമോദിക്ക്. കാരണം നരേന്ദ്രമോദിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ബി ജെ പിക്കില്ല. അങ്ങനെ വരുമ്പോൾ അവിടെ പ്രധാനപ്പെട്ട മുന്നണികളെല്ലാം ചേർത്ത് നിർത്തി എൻ ഡി എയുടെ സഖ്യത്തോടെയും എൻ ഡി എയുടെ പിൻബലത്തോടെയുമാണ് ഇപ്പോൾ രാജ്യം ഭരിക്കുന്നതെങ്കിലും ഇതുപോലെ ഓരോരുത്തരായി കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നാൽ അവിടെ നരേന്ദ്രമോദിയുടെ കസേര ആടി ഉലയുകയും അതുപോലെ കസേരയുടെ കാലുകളെല്ലാം പറിച്ചെടുക്കപ്പെടുകയും ചെയ്യുമെന്ന സാഹചര്യത്തിലേക്ക് മാറുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ ബി ജെ പി സഖ്യത്തിന് കനത്ത തിരിച്ചടി നേരിട്ടതിന് പിന്നാലെയാണ് എൻ സി പി അജിത് പവാറിന്റെ പക്ഷവുമായി ബി ജെ പി നല്ല ബന്ധത്തിലുമല്ല. എൻ സി പിയെ കൂടെ കൂട്ടിയതിനെതിരെ ആർ എസ് എസ് തന്നെ വിമർശനം ഉന്നയിച്ചിരുന്നു. അഴിമതിക്കാരായ നേതാക്കളെ കൂടെ കൂട്ടിയത് ജനവികാരം എതിരാകുന്നതിന് കാരണമായി എന്നായിരുന്നു ആർ എസ് എസിന്റെ വിമർശനം. തുടർന്ന് B J P N C P നേതാക്കൾ തമ്മിൽ വലിയ വാക്ക് തർക്കങ്ങളും ഉടലെടുക്കുകയും ചെയ്തു. ആർ എസ് എസിന്റെ മറാത്ത മുഖവാരികയായ വിവേകിൽ കഴിഞ്ഞ ദിവസം അജിത് പവാർ ഭാഗം എൻ സി പിക്കെതിരെ ലേഖനവും പ്രസിദ്ധീകരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എൻ സി പി പിളർത്തി അജിത് പവാറിന് ഉപമുഖ്യമന്ത്രി സ്ഥാനം നൽകിയ ശേഷം സർക്കാരിനെതിരെ ജനവികാരം ഉണർന്നുവെന്നാണ് വിവേകിലെ ലേഖനത്തിൽ ആർ എസ് എസ് പറയുന്നത്. അജിത് പവാറിനെ മുന്നണിയിൽ നിന്ന് പുറത്താക്കാൻ ബി ജെ പിക്ക് മേൽ ആർ എസ് എസ് സമ്മർദ്ദം ചെലുത്തുമെന്നുണ്ടെന്നും അല്ലെങ്കിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എന്നാണ് പാർട്ടി വൃത്തങ്ങളും സൂചിപ്പിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പതിമൂന്ന് സീറ്റും ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷത്തിന് ഒൻപത് സീറ്റും ലഭിച്ചിരുന്നു. N C P Sharad Pawar പക്ഷത്തിന് എട്ട് സീറ്റും ലഭിച്ചു. ബി ജെ പിക്ക് ഒമ്പത് സീറ്റും ശിവസേന ഷിൻഡെ പക്ഷത്തിന് ഏഴ് സീറ്റും N C P Ajit Pawar പക്ഷത്തിന് ഒരു സീറ്റുമാണ് ലഭിച്ചത്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുഖം മിനുക്കൽ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ ബി ജെ പി. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ മുഴുവൻ ഉത്തരവാദിത്വവും തങ്ങളുടെ മുകളിൽ കെട്ടിവെക്കാനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നതെന്നാണ് എൻ സി പിയുടെ അജിത് പവാർ വിഭാഗം ആരോപിക്കുന്നത്. ഏക്നാഥ് ഷിൻഡെ സർക്കാരിന്റെ ഭരണപരാജയത്തിൽ നിന്നും ശ്രദ്ധ മാറ്റാനാണ് എൻ സി പിയെ കടന്നാക്രമിക്കുന്നതെന്നും പാർട്ടി നേതാക്കൾ തന്നെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ വലിയ തരത്തിൽ ഇപ്പോൾ എൻ സി പിയിലും ബി ജെ പിയിലുമുള്ള പടലപ്പണക്കങ്ങൾ പുറത്തേക്ക് വരികയും വലിയ തരത്തിൽ അത് പ്രശ്നങ്ങളായി മാറുകയും ചെയ്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അജിത് പവാർ ഇനി അങ്ങോട്ട് എൻ ഡി എയിൽ തുടരാനുള്ള സാധ്യതകളില്ല. B J P N D A അല്ലെങ്കിൽ ബി ജെ പി അതുപോലെ തന്നെ എൻ സി പി ആയിട്ട് സഖ്യമുണ്ടാവുകയും അതിലൂടെയാണ് വലിയ തരത്തിലുള്ള തെരഞ്ഞെടുപ്പിനൊക്കെ നേരിട്ടിരുന്നെങ്കിൽ പോലും അവിടെ നിന്ന് എൻ സി പിയെ പിളർത്തിയാണ് അജിത് പവാറിന് ഉപമുഖ്യമന്ത്രി സ്ഥാനം നൽകിക്കൊണ്ട് ഒരു ഭാഗത്തെ പിരിച്ചെടുത്തത്. എന്നാൽ ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്നത് അങ്ങനെ പിരിഞ്ഞു പോയ അജിത് പവാർ തന്നെ വീണ്ടും ഇതാ തിരിച്ച് എൻ സി പിയുടെ അതായത് മാതൃ പാർട്ടിയിലേക്ക് തിരിച്ചെത്തുന്നു എന്നുള്ളതാണ് പ്രധാന കാര്യം. ഇവിടെ ഇപ്പോൾ എൻ സി പി പിരിഞ്ഞ് അജിത് പവാർ ഭാഗവും ശരത് പവാർ ഭാഗവും മാറുകയും ഇപ്പോഴിതാ അത് വീണ്ടും ഒന്നിക്കാൻ പോകുന്നു എന്നുള്ളതാണ് സുപ്രധാനമായ കാര്യം. അവിടെ അങ്ങനെ ഒന്നിച്ചു വന്നാൽ പിന്നെ ബി ജെ പിക്ക് അവിടെ ഒരു സ്ഥാനവുമില്ല എന്നുകൂടി പറയേണ്ടി വരും. കാരണം ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഇവരെ പിരിച്ചിട്ടും വലിയ തരത്തിൽ മുന്നേറ്റം ശരത് പവാർ ഭാഗം ഉണ്ടാക്കിയിട്ടുമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇനി അങ്ങോട്ട് ഇവർ ഒരുമിച്ച് നിന്നാൽ പിന്നെ അങ്ങോട്ട് ബി ജെ പിക്ക് യാതൊരു പ്രാധാന്യവും അവിടെ ഇല്ലാതെ പോവുകയും പിന്നെ അവിടെ വലിയ തരത്തിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ പോകുന്നത് ഇന്ത്യ സഖ്യവുമായിരിക്കും. അവിടെ ഇന്ത്യ സഖ്യം മുന്നേറ്റം ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ അത് കോൺഗ്രസും വലിയ മുന്നേറ്റം ഇപ്പോൾ തന്നെ ഉണ്ടാക്കിക്കൊണ്ടുമിരിക്കുകയാണ്. അങ്ങനെ വലിയ തരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ അതെല്ലാം ഇവർ നടത്തിയ, ഇവർ കുഴിച്ച കുഴിയിൽ ഇവർ തന്നെ വീഴുന്നു എന്നുള്ളതാണ് പ്രധാനമായ കാര്യം. അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പതിമൂന്ന് സീറ്റാണ് ലഭിച്ചത്. അതുപോലെ തന്നെ ശിവസേനയുടെ ഉദ്ധവ് താക്കറെ പക്ഷത്തിന് ഒൻപത് സീറ്റ് ലഭിക്കുകയും ചെയ്തു. എൻ സി പിയുടെ ശരത് പവാർ വിഭാഗം, അതായത് കോൺഗ്രസ് ആയിക്കോട്ടെ, ഇപ്പൊ ഈ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗമായിക്കോട്ടെ, എൻ സി പി ആയിക്കോട്ടെ, ഇവരെല്ലാം ഇന്ത്യ സഖ്യത്തിനുള്ളതാണ്. ഇതിൽ N C P Sharad Pawar വിഭാഗത്തിന് കിട്ടിയത് എട്ട് സീറ്റുമാണ്. പക്ഷേ അവിടെ ബി ജെ പിക്കും അതുപോലെ തന്നെ ശിവസേനയുടെ ഷിൻഡെ വിഭാഗത്തിനും അതുപോലെ തന്നെ എൻ സി പിക്ക് എല്ലാം കൂടി ചേർക്കുമ്പോൾ പതിനെട്ട് സീറ്റാണ് അവിടെ ലഭിക്കുന്നത്. ഈ പതിനെട്ട് സീറ്റും അതുപോലെ എന്നാൽ ഇന്ത്യ സഖ്യം പതിമൂന്ന്, അതുപോലെ തന്നെ ഒമ്പത്, ഇരുപത്തിരണ്ട് സീറ്റ്, അതുപോലെ തന്നെ വീണ്ടും എൻ സി പിയുടെ ശരത് പവാർ പക്ഷത്തിന് എട്ട് സീറ്റ്, അങ്ങനെ ഇരുപതോളം സീറ്റ് അവരവിടെ പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയും മുന്നേറ്റമുണ്ടാക്കിയത് ഇന്ത്യ സഖ്യം തന്നെയാണ്. അതിനുശേഷമാണ് അവിടെ എൻ സി പിയുടെ അജിത് പവാർ വിഭാഗവും ബി ജെ പി തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകുക. ഈ പ്രശ്നത്തിന് തിരികൊളുത്തിയത് ആർ എസ് എസുമാണ്. ആർ എസ് എസിന്റെ മുഖപത്രത്തിൽ തന്നെ എൻ സി പിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉണ്ടാകുന്നു. അത് ബി ജെ പിയിൽ ചർച്ചയാകുന്നു. ബി ജെ പി പ്രവർത്തകരെല്ലാം, അല്ലെങ്കിൽ ബി ജെ പിയുടെ മുന്നണിയിൽ നിന്നുള്ള നേതാക്കളെല്ലാം, എൻ ഡി എ മുന്നണിയിൽ നിന്നുള്ള ബി ജെ പിയുടെ നേതാക്കളെല്ലാം എൻ സി പിക്കെതിരെ ശക്തമായി രംഗത്ത് വരികയും അതിനെതിരെ എൻ സി പിയിലും പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്തതോടെയാണ് ഈ സാഹചര്യം മുതലെടുത്താണ് ഇപ്പോൾ എൻ സി പിയുടെ അജിത് പവാർ വിഭാഗം വീണ്ടും മാതൃപ്രസ്ഥാനത്തിലേക്ക് തന്നെ തിരിച്ചു വരാൻ ഒരുങ്ങുന്നത്, ശരത് പവാറുമായി ചർച്ച നടത്തിയിരിക്കുന്നത്. ഇനി അങ്ങോട്ട് രാജ്യസഭയിലും അതുപോലെ ലോകസഭയിലും ഇതിന്റെയൊക്കെ തിരിച്ചടികൾ ഓരോ ദിവസമായും ഉണ്ടാകുമെന്ന് തന്നെയാണ് പാർട്ടി വൃത്തങ്ങളും അറിയിക്കുന്നത്.